വേടൻ എന്താ മക്കളെ, ഇതൊന്നും ചെയ്യരുത് കേട്ടോ, അതൊന്നും വലിക്കരുത് കേട്ടാ, ഇതൊക്കെ നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഭയങ്കര വിഷമമാവും കേട്ടോ, അതൊന്നും പാടില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് അണ്ണൻ തന്നെ എല്ലാം വലിച്ചു എന്നുള്ളത് ഇപ്പോൾ മീഡിയയ്ക്ക് മുന്നിൽ പറഞ്ഞിരിക്കുക. ഒരുപാടധികം ആരാധകരുള്ള ഒരു പ്രത്യേക തരം ഒരു സിനിമാ സ്റ്റാറിനേക്കാൾ കൂടുതൽ ഒരു സ്റ്റാർഡമുള്ള ഒരു വ്യക്തിയാണ് ഈ വേടൻ എന്ന് പറയുന്ന ആൾ. ശരിക്കും വേടൻ എന്നല്ല അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹത്തിനെ വിളിക്കുന്ന പേരാണ് വേടൻ എന്നുള്ളത്. ആ പേരിലൂടെ തന്നെയാണ് വേടൻ അറിയപ്പെടുന്നത്. ഒരുപാട് കാര്യങ്ങളിൽ ഈ ജാതി മതം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു സമ്പ്രദായത്തിനെ അടിച്ചമർത്തുന്ന ആ ഒരു നിലപാട് ഇപ്പോഴും ഉണ്ട് സമൂഹത്തിൽ. അപ്പോൾ അതിനെല്ലാം ഓപ്പോസിറ്റ് പ്രയത്നിക്കുന്ന അല്ലെങ്കിൽ പറയുന്ന തുറന്ന ശബ്ദം എന്നൊക്കെ പറയുന്ന രീതിയിൽ എന്ത് കാര്യങ്ങളെയും ആ ഒരു അവകാശത്തിനെ കുറിച്ചിട്ട് അധികാരത്തിനെ കുറിച്ചിട്ട് സംസാരിക്കാൻ ഒരു മടിയുമില്ലാത്ത ഒരു വ്യക്തിയാണ് ഈ വേടൻ എന്ന് പറയുന്ന ആൾ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ വേടൻ എന്ന് പറയുന്നത്. അത്താണി മുളങ്കുന്നത്തുകാവ് നമ്മുടെയൊക്കെ ഒരു അയൽവാസി കൂടിയാണ്. ഇപ്പോൾ ആൾ കൊച്ചിയിലൊക്കെയാണ്. ഇപ്പോൾ ഈ കൊച്ചി ഫ്ലാറ്റിൽ നിന്ന് ഈ അടുത്ത് ഒരു കഞ്ചാവ് കേസിൽ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ ഇത്ര 5 എത്ര ഒരു ഇതാണ് പിടിച്ചിരിക്കുന്നത്. പക്ഷേ എത്ര അളവ് എന്നുള്ളതല്ല, അവിടെ അത് പിടിക്കപ്പെട്ടപ്പോൾ ഇയാളെ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഇയാളെ ആരാധിക്കുന്ന ഒരുപാടധികം ചെറുപ്പക്കാരുണ്ട്. ആ പിള്ളേരെ മക്കളെ എന്ന് വിളിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പേജ് ആ ഒരു വേദികളിലൊക്കെ പറയുന്നൊക്കെ മക്കളെ മക്കളെ എന്ന്, ആ ഒരു മക്കള് ഇത് ഇനി ചെയ്യുമോ ചെയ്യാതിരിക്കുമോ അല്ലെങ്കിൽ ഇതിനെ അതൊന്നല്ല അവിടെ സംസാരം. അദ്ദേഹത്തിനെ ആരാധിക്കുന്ന കുറേ ആളുകൾ അദ്ദേഹം ഇത് ചെയ്തു എന്നറിയുമ്പോൾ അവരുടെ പേരൻസ്, ഈ പിള്ളേരുടെ പേരൻസ് പറഞ്ഞിട്ടുണ്ടാവും, ഇപ്പം എന്തായടാ പിടിക്കപ്പെട്ടില്ലേ വേടൻ, നീയൊക്കെ കൊണ്ട് നടന്നിട്ടുണ്ടായിരുന്നു, നീയൊക്കെ വാൾപേപ്പർ മൊബൈലിലിട്ടുണ്ടായിരുന്ന, അങ്ങനെയുള്ള ഒരു സംസാരം എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഈ അടുത്ത് പുതിയൊരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മീഡിയയ്ക്ക് മുന്നിൽ ഇങ്ങനെ ഒരു തെറ്റ് പറ്റി എന്നുള്ളത് ആ ഉറച്ച ആ ഒരു ഡിസിഷൻ അദ്ദേഹം പറയുമ്പോൾ ഭയങ്കര കോൺഫിഡൻസിലാണ് പറയണത്, തെറ്റ് പറ്റി തിരുത്താൻ എനിക്കൊരു അവസരം വേണം എന്നുള്ളത്. അതൊക്കെ ഏറ്റവും വലിയൊരു വാക്ക് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ആരാധകരൊന്നും എവിടേക്കും പോവില്ല, അത് ഉറപ്പാണ്. ഇനിയും പുതിയ പാട്ടുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിടിച്ചു കുലുക്കുന്ന മൈക്കിൾ ജാക്സന് ശേഷം ഇൻഡസ്ട്രി പിടിച്ചു കുലുക്കാൻ നമ്മുടെ കേരളത്തിൽ നിന്നും ഒരാൾ വന്നത് അത് വേടൻ തന്നെയാണെന്നുള്ളതാണ് ഉറപ്പ്. ഒരുപാട് സിനിമാ മേഖലയിൽ ഒരുപാട് പേര് ഈ ഒരു സംഭവമുണ്ട്, കഞ്ചാവ്. അപ്പോൾ വേടൻ അത് ചെയ്തു എന്നുള്ളതാണ്. ഒരു പക്ഷേ കൂടുതൽ പേര് അത് മുന്നേ കൂട്ടി കണ്ടിട്ടുണ്ടാവും, എന്താണ് ഈ വേടൻ ഇത് ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള ആ ചോദ്യത്തിന് ഒരു ഉത്തരം എല്ലാത്തിനുള്ളത് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇനി എന്തായാലും പുതിയ പാട്ടുകളായിട്ട് അദ്ദേഹം വരും. വെയിറ്റിംഗ് ആണ്. Okay, thank you.